എളങ്കുന്നപ്പുഴ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥ തിരുനാളിനോടനുബന്ധിച്ച് നേർച്ച സദ്യ നടന്നു. ഫാദർ യേശുദാസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഊട്ടുതിരുനാൾ ദിവ്യബലിയെ തുടർന്ന് വികാരി ഫാദർ ജോസഫ് ആന്റണി പള്ളിപ്പറമ്പിൽ നേർച്ച സദ്യ ആശീർവദിച്ചു.
അനുഭവിച്ചവരെയും പാകപ്പെടുത്തിയവരെയും ഇത് അനുഭവിക്കുന്നവരെയും ഈ ഭക്ഷ്യവസ്തുക്കളോടൊപ്പം ആശീർവദിക്കണമേ. ഇവ അനുഭവിക്കുന്നത് വഴി ഞങ്ങൾക്ക് ശാരീരിക ആരോഗ്യവും സൗഖ്യവും പ്രദാനം ചെയ്യണമേ. എന്ത് ഭക്ഷിക്കും, എന്ത് കുടിക്കും എന്ന് ആകുലപ്പെടരുതെന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ഭൗതിക ആഹാരങ്ങൾക്കുപരിയായി അങ്ങേ തിരുവചനം അന്വേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊള്ളണമേ.
നേർച്ച സദ്യയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. General convener C P Sebastian, finance convener Romy Figueiredo, parish council vice president Shinu Mathirappilly, കുടുംബ യൂണിറ്റ് കേന്ദ്ര സമിതി പ്രസിഡന്റ് ക്ലീറ്റസ് മണുവേലിപ്പറമ്പിൽ, ജനറൽ സെക്രട്ടറി ലിൻസി ജിജോ, പള്ളി ട്രസ്റ്റിമാരായ ജോയി പീറ്റർ, ഷൈജൻ കപ്പിത്താൻ പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനുവരി 23, 24, 25 തീയതികളിലാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥ തിരുനാൾ നടക്കുന്നത്.